സെൻട്രൽ എൻജിനീയറിംഗ് ഇൻസ്റ്റിട്യൂട്ട് ആൻഡ് പ്രൈവറ്റ് ഐടിഐയിൽ നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിദ്യാമോൾ നിർവഹിച്ചു.
മല്ലപ്പള്ളിയുടെ വളർച്ചയ്ക്ക് 42 വർഷങ്ങൾക്ക് മുൻപ് കാരണമായ വിദ്യാഭ്യാസ സ്ഥാപനമായ സെൻട്രൽ എൻജിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ട് ആൻഡ് പ്രൈവറ്റ് ഐടിഐയിലാണ് നാഷണൽ ട്രേഡ് സർട്ടിഫിക്കറ്റും മാർക്ക് ലിസ്റ്റ് വിതരണവും നടന്നത്. വിവിധ ട്രേഡുകളിൽ മികച്ച വിജയം കരസ്ഥമാക്കിയവർക്ക് ചടങ്ങിൽ അവാർഡ് നൽകി ആദരിച്ചു. ഇതിന്റെ ഉദ്ഘാടനം മല്ലപ്പള്ളി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വിദ്യാമോൾ എസ് നിർവഹിച്ചു.
സർട്ടിഫിക്കറ്റ് കയ്യിലുള്ളതുകൊണ്ട് നമുക്ക് ഏത് സമയത്താണേലും ഒരു ജോലിക്ക് ചെന്നാൽ അതിനൊരു വാല്യൂ ഉണ്ട്. നമ്മൾ 18 വയസ്സ് കഴിയുമ്പോൾ ഓർക്കും എങ്ങനെയും നമുക്ക് പൈസ ഉണ്ടാക്കണമെന്നുള്ളതാണ് ആ പ്രായത്തിലെ ഒരു ചിന്താഗതി. എന്നിട്ട് അടിച്ചു പൊളിച്ച് നടക്കാം എന്നുള്ളൊരു രീതിയാണ്. അപ്പം കോഴ്സ് പഠിച്ച് 2 വർഷം പൂർത്തീകരിച്ച സർട്ടിഫിക്കറ്റ് മേടിക്കാതെ പോകുന്ന പലരുമുണ്ട്. അങ്ങനെ ഇല്ലയോ? നിങ്ങളുടെ കൂടെ കഴിഞ്ഞു പോയ പിള്ളേരൊക്കെ അങ്ങനെ വന്ന് ഇടയ്ക്ക് വന്ന് സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിക്കുന്ന കാണത്തില്ലേ? ആ ജോലിക്ക് ആവശ്യമായിട്ട് ചെല്ലുമ്പോഴായിരിക്കും സർട്ടിഫിക്കറ്റിൻ്റെ ആവശ്യം വരുന്നത്. ഇത് കോഴ്സ് പൂർത്തീകരിച്ച്, പഠിക്കാനുള്ള സമയത്ത് പഠിച്ച്, കോഴ്സ് പൂർത്തീകരിച്ച് ആ സർട്ടിഫിക്കറ്റ് വാങ്ങി വേണം നമ്മൾ ഇവിടുന്ന് പോകാൻ. ഇന്നല്ലെങ്കിൽ നാളെ ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഏത് സ്ഥാപനത്തിൽ ചെന്നാലും നിങ്ങൾക്ക് നല്ല ഉയർന്ന ജോലി കിട്ടാൻ സാധ്യതയുള്ളൂ.
സെൻട്രൽ ഐടിഐ മാനേജർ തോമസ് മാത്യു അധ്യക്ഷത വഹിച്ചു.
നിങ്ങൾ സർട്ടിഫിക്കറ്റുകൾ കരസ്ഥമാക്കുമ്പോൾ അവർ ഉള്ളുകൊണ്ട് എത്രമാത്രം സന്തോഷിക്കുന്നു എന്ന് നിങ്ങൾക്ക് പോലും അറിയില്ല. അതുപോലെ നിങ്ങളുടെ മാതാപിതാക്കന്മാർ. നിങ്ങൾ ഇത്രയും പേര് ഇവിടെ ഇരിക്കുമ്പോൾ, 1975 എന്ന് പറയുന്നൊരു കാലഘട്ടം, അടിയന്തരാവസ്ഥയ്ക്ക് മുന്നേ ഈ മല്ലപ്പള്ളി പ്രദേശം എന്ന് പറയുന്നൊരു പ്രദേശമുണ്ടായിരുന്നു. ആ പ്രദേശത്തെന്ന് പറയുന്നത് ഈ മല്ലപ്പള്ളിയുടെ മേൽവശത്തും താഴ്വശത്തും നോക്കിയാൽ ചെറിയ കടകളും മല്ലപ്പള്ളിയുടെ മേളിലോട്ട് നോക്കിയാൽ ചെറിയൊരു വില്ലേജ് ഓഫീസും ഒരു ചെറിയ രണ്ട് ഹോട്ടലുകളും ഒരു വർക്ക്ഷോപ്പും ഒക്കെ മാത്രമേ ഉള്ളായിരുന്നു. ആ കാലഘട്ടത്തിലാണ് ഈ സ്ഥാപനം ഇവിടെ രൂപീകൃതമായത്. അന്ന് അത് സ്ഥാപനം തുടങ്ങിയപ്പോൾ ആ സ്ഥാപനം ഇത്ര വലിയ സ്ഥാപനമായി തീരുമെന്ന് ഒരു പക്ഷേ ഞാൻ പോലും വിചാരിച്ച് ഉള്ളിൽ വിചാരിച്ചിട്ടില്ല.
ഗ്രാമപഞ്ചായത്ത് മെമ്പർ റെജി പണിക്കമുറി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു. വൈസ് പ്രിൻസിപ്പൽ മാത്യു തോമസ് ആമുഖ പ്രസംഗം നടത്തി. പ്രിൻസിപ്പൽ ജോൺ വി സി, ഇൻസ്ട്രക്ടർമാരായ രേഖ ആർ പണിക്കർ, ആശാ കൃഷ്ണൻ, ശ്രീജ കർത്ത, എസ് മിഖായേൽ തോമസ്, അരവിന്ദ് ബാലചന്ദ്രൻ എന്നിവർ പ്രസംഗിച്ചു.
Benjamin C boss, eminent Biju, Indrajith Vijayan,
എവിടെ നോക്കിയേ.
ജെറിൽ സാം, ജിത്തു.
ഓക്കെ മോനെ.